അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഓരോ വാക്ക് കാര്യങ്ങളും നാം പറയുന്ന ഓരോ വാക്കുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. ഉപകാരപ്പെടുന്ന അറിവ് പറയാനും പ്രചരിപ്പിക്കാനും അത് ഉൾക്കൊള്ളാനും ജീവിതത്തിൻ്റെ ഭാഗമാക്കാനും സർവശക്തനായ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇൽമിയായ ഒരു പ്രചരണമാണ് ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്ന് ആമുഖമായി തന്നെ ഉണർത്തട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസം ഷഅബാൻ പതിനാറ് ഇന്ന് നമുക്ക് കഴിഞ്ഞു. ഇന്നത്തെ ദിവസം ഓർക്കേണ്ട ഒരു മഹാനായ വ്യക്തിത്വമാണ് മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന വലിയ മഖ്ദൂം. ആ വലിയ മഖ്ദൂമിൻ്റെ ആണ്ട് ഷഅബാൻ പതിനാറിനാണ്. അള്ളാഹു ആ മഹാനുഭാവൻ്റെ കൂടെ സ്വർഗലോകത്ത് ഒരുമിക്കാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ നമ്മുടെ കേരളത്തിൽ പൊന്നാനിയിൽ ജീവിച്ച് ഒരുപാട് വർഷങ്ങളോളം പൊന്നാനിയിൽ ദറസ് നടത്തിയ മഹാനായ ഒരു വലിയ പണ്ഡിതനും എന്ന് മാത്രമല്ല, നമുക്ക് ഒരു നവോത്ഥാന നായകൻ എന്ന് അക്ഷരാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ പറയാൻ പറ്റുന്ന ഒരു മഹാനുമാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം. മഖ്ദൂമുമാർ ഈ കേരളത്തിൽ വലിയ സേവനങ്ങളാണ് ചെയ്തിട്ടുള്ളത് എന്ന് ചരിത്രം നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. കൃത്യമായ ചരിത്രബോധമുള്ള ആർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന, ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണിത്. മഖ്ദൂമുമാർ നമ്മുടെ കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ദീനിയായി ഇൽമിയായ ഒരുപാട് സേവനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരെയൊക്കെ അനുഗ്രഹിക്കട്ടെ. വലിയ ഒരു പാരമ്പര്യമുള്ള മഹത്വമുള്ള ഒരു കുടുംബമാണ് മഖ്ദൂം കുടുംബം. യമനിലാണ് യമനിൽ നിന്നാണ് അവരിങ്ങോട്ട് വന്നിട്ടുള്ളത്. അവരാവട്ടെ മഹാനായ ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽ ജനിച്ചവരുമാണ്. എല്ലാം കൊണ്ടും അനുഗ്രഹീതനാണ് മഹാനായ മഖ്ദൂം ഒന്നാമൻ ഷെയ്ഖ് സൈനുദ്ദീൻ ഇബ്നു അലി ഇബ്നു അഹ്മദുൽ മഅ്ബരി എന്ന് പറയുന്ന ആ വലിയ മഖ്ദൂം ആ വലിയ മഖ്ദൂം ജനിക്കുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തിയേഴ് ക്രിസ്താബ്ദം ആയിരത്തി നാനൂറ്റി അറുപത്തിയേഴ് കൊച്ചിയിലെ കൊച്ചങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ അവരുടെ പിതാവായ മഹാ വലിയ പണ്ഡിതൻ അവിടുത്തെ കാളിയും അവിടുത്തെ വലിയ പണ്ഡിതനുമായിരുന്നു. ആ മഹാനായ പണ്ഡിതൻ്റെ അടു അവിടെ നിന്ന് തന്നെ പ്രാഥമികമായ വിദ്യാഭ്യാസം നേടി. പിന്നീട് അവിടെ കുറച്ചു കാലമൊക്കെ സേവനം ചെയ്ത് അവർ വഫാത്തായത് പൊന്നാനിയിലാണ്. പൊന്നാനിയിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ടിൽ ക്രിസ്താബ്ദം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ടിലാണ് മഹാനായ മഖ്ദൂം ഒന്നാമൻ വഫാത്താകുന്നത്. ഇന്നും പൊന്നാനിയിൽ ചെന്നാൽ നമുക്ക് ആ മഹാനുഭാവനെ സിയാറത്ത് ചെയ്യാൻ പറ്റും. പൊന്നാനി പള്ളിയോട് തൊട്ട് കിടക്കുന്ന അവരുടത്തെ മക്ബറ അവിടെ പോയവരൊക്കെ കണ്ടിട്ടുണ്ടാകും, സിയാറത്ത് ചെയ്തിട്ടുണ്ടാകും. വലിയ ഭാ മഹാനുഭാവ വലിയ പണ്ഡിതനാണ്, സൂഫിയാണ്. ആത്മീയ മേഖലയിൽ വലിയ ഉയർച്ച സമ്പാദിച്ച ഒരു മഹാനാണ് മഹാനായ മഖ്ദൂം ഒന്നാമൻ. അള്ളാഹു അവരെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. ഇതൊക്കെ നമ്മൾ പറയുന്നത് പ്രിയമുള്ളവരെ, അങ്ങനത്തെ മഹാനുഭാവൻ വലിയ പണ്ഡിതന്മാരെ പറഞ്ഞതുകൊണ്ട് നമുക്കെന്തെങ്കിലുമൊക്കെ ഒരു ബർക്കത്ത് കിട്ടണമെന്ന് വിചാരിച്ചുകൊണ്ടാണ്. നമ്മളൊക്കെ സാധുക്കളാണ്, പാപികളാണ്, നമ്മളൊക്കെ വളരെ ചെറിയവരാണ്. നമ്മളൊക്കെ പരലോകത്ത് രക്ഷപ്പെടാനുള്ള വഴിയാണ് നമ്മളിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അതിലൊരു ഒരു കാര്യമാണ് നല്ല ആളുകളെ നമ്മൾ പറയുക, പുകഴ്ത്തുക. അവരെ പറയുന്നത് തന്നെ ഒരു പുണ്യമാണല്ലോ. ആ ഒരു പുണ്യം വിചാരിച്ചു കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീഡിയോകളൊക്കെ ചെയ്യുന്നത് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ആ ഞാൻ ഒന്ന് ഇടയ്ക്ക് പറയുന്നത് നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാകുന്നതിന് വേണ്ടി കൂടിയാണ്. കൃത്യമായ ഒരു യമനി പാരമ്പര്യം നമ്മളെ കേരളത്തിനോട് വലിയ, കേരളത്തിലെ വൈജ്ഞാനിക മുന്നേറ്റത്തിന്, ആത്മീയമായ വളർച്ചക്ക് ഏറ്റവും മുതൽക്കൂട്ടായ ഒരു കുടുംബമാണ്, ഒരു സമൂഹമാണ് യമനി പണ്ഡിതന്മാർ. സമസ്തയുടെ സ്ഥാപകനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നവറല്ലാഹു മർക്കദു മാനവരുടെ ആണ്ട് നാളെയാണ്, ഷാബാൻ പതിനേഴ്. അവരുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെ നന്നാക്കി തരട്ടെ. ആ അവരും അവരും യമനി പാരമ്പര്യമാണ്. നമുക്ക് കഴിഞ്ഞു പോയ മഹാര മഹാരഥന്മാരൊക്കെയും യമനി തറവാടിൽ നിന്ന്, യമനിൽ നിന്ന് വന്നവരാ. സയ്യിദന്മാർ യമനിൻ്റെ ആ യമനിൽ ജനിച്ചവരും യമനിൽ നിന്ന് വന്നവരാ. മുമ്പുറന്തങ്ങളും അതുപോലെയുള്ള മഹാരഥന്മാരൊക്കെ അവരൊക്കെ യമനി പാരമ്പര്യം ഉൾക്കൊള്ളുന്നവരാ. കാരണം യമനി പാരമ്പര്യത്തിന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ദുആ ഉണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് ദുആ ചെയ്തിട്ടുണ്ട് യമനികൾക്ക് വേണ്ടിയിട്ട്. നബി തങ്ങൾ ദുആ ചെയ്തത് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം. ഏവരാലും അംഗീകരിക്കപ്പെടുന്ന ഒരു ഗ്രന്ഥമാണല്ലോ സ്വഹീഹുൽ ബുഖാരി. അംഗീകരിക്കണം. അള്ളാഹു മഹാനവൻ മഹാൻ്റെ ബർക്കത്തോട് നമ്മൾ നന്നാക്കി തരട്ടെ. സ്വഹീഹുൽ ബുഖാരിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്തതായിട്ട് കാണാം. അള്ളാഹുമ്മ ബാരിക് ലനാ ഫി ഷാമിന വ യമനിന. അള്ളാഹുവെ, ഞങ്ങളെ ഷാമിലും ഞങ്ങളെ യമനിലും നീ ബർക്കത്ത് ചെയ്യണേ എന്ന് റസൂലുള്ളാഹി തങ്ങൾ ദുആ ചെയ്തു. അപ്പോൾ കൂട്ടത്തിൽ ആരോ ഒരാൾ പറഞ്ഞു, വഫി നജിദിനായ റസൂലല്ലാ, ഞങ്ങൾ നജിദിലും ബർക്കത്ത് ചെയ്യാൻ അങ്ങ് ദുആ ചെയ്യണേ നബിയെ. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, നജിദിൽ നിന്നാണ് പിശാചിൻ്റെ കൊമ്പ് വെളിപ്പെടുക. അഥവാ പുത്തൻ ചിന്താഗതിക്കാരും മറ്റുള്ള വികല ആശയങ്ങളുമൊക്കെ ജന്മമെടുക്കുന്നത് നജിദിൽ നിന്നാണ്. റസൂലിന്റെ നജിദിന് വേണ്ടി ദുആ ചെയ്തില്ല എന്നർത്ഥം. ഷാമിനും യമനിനും ദുആ ചെയ്ത റസൂലുള്ള നജിദിന് വേണ്ടി ദുആ ചെയ്തില്ല. രണ്ടാമത്തെ ഒരു കാര്യം, എൻ്റെ വിശദങ്ങളിലേക്ക് ഇപ്പോൾ കിടക്കുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ വിഷയം അതല്ലാത്തതുകൊണ്ട് അതിനെ കൂടുതൽ അതിനെ നമുക്ക് വിശദീകരിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഈമാനു അൽ ഈമാനു യമാനുൻ അൽ ഹിക്മതു യമാനിയ. അൽ ഈമാനു യമാനുൻ, ഈമാൻ എന്ന് പറയുന്ന യമനിലൂടെ കിട്ടുന്ന ഈമാനാണ് ഏറ്റവും കറക്റ്റായ ഈമാൻ. വൽ ഹിക്മതു യമാനിയ, വിജ്ഞാനമെന്ന് പറയുന്നത് യമനികളുടെ വിജ്ഞാനമാണ്. ഇത് രണ്ടും സ്വായത്തമാക്കിയ മഹാരഥന്മാരായ ആളുകളുടെ ആളുകൾ പ്രചരിച്ച പ്രചരിപ്പിച്ച വഴി നടത്തിയ ഒരു മണ്ണാണ് നമ്മുടെ കേരളത്തിൻ്റെ മണ്ണ് എന്ന് പറയുന്നത്. ആ ആ കേരളത്തിൻ്റെ മണ്ണിലാണ് അവരുടെ പിൻഗാമികളായ പണ്ഡിതന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. നമ്മൾ ആലോചിക്കണേ, ഇത് കൃത്യമാണ്, ഇതിലൊരു വികലാശയവുമില്ല. നമ്മളീ പ്രചരിപ്പിക്കുന്ന, നമ്മളീ പറയുന്ന ആശയങ്ങൾ കൃത്യമായ തെളിഞ്ഞ ആശയമാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീമിൻ്റെ നേരായ മാർഗമാണിത്. എല്ലാം കൊണ്ടും വിശദമായിട്ട് ഇപ്പോൾ ഇപ്പം നമുക്ക് പറയുന്നത്, നമ്മൾ ഉദ്ദേശിച്ചത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളെ ഒന്ന് അനുസ്മരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിലാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത്. ആ അവരുടെയൊക്കെ പാരമ്പര്യം, അവർ വന്ന വഴി നമ്മൾ ആലോചിച്ച് നോക്കണം. ആ മഹാനുഭാവൻ നമ്മുടെ പൊന്നാനിയിൽ ദർസ് നടത്തി വലിയ പണ്ഡിതനായി ഒരുപാട് ആളുകൾക്ക് വിജ്ഞാനം നുകർന്നു കൊടുത്തു. ആ അവിടെ വിളക്കത്തിരിക്കുക എന്നുള്ളതാണ് അന്നത്തെ ഒരു ബിരുദദാനത്തിൻ്റെ ഒരു രീതി. അന്നത്തെ ബിരുദം അതാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ബിരുദങ്ങളില്ലേ? നമ്മുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ബിരുദങ്ങളുണ്ട്. പണ്ഡിതന്മാർക്ക് ഒരുപാട് ബിരുദങ്ങളുണ്ട്. ഫൈസിയുണ്ട്, ദാരിമിയുണ്ട്, അൻവരിയുണ്ട്, അങ്ങനെ റഹ്മാനിയുണ്ട്, കുറേ ഹുദവിയുണ്ട്, കുറേ ബിരുദങ്ങളുണ്ട്. ആ എന്ന പോലെ അന്നത്തെ കാലത്ത് പണ്ഡിതന്മാർക്ക് ഒരു ബിരുദം കൊടുക്കുക എന്നുള്ളത് ആ പൊന്നാനിയിലെ വിളക്കത്തിരിക്കുക എന്നുള്ള ആ ചടങ്ങിൽ പങ്കെടുത്തവരെ അന്ന് വലിയ പണ്ഡിതന്മാരായിട്ട് അവർ പുറത്തു പോവുകയും അവർ കേരളത്തിലെ വിവിധങ്ങളായ മഹല്ലുകളിൽ ഖാദിയായും മുദരിസുമാരായും വിജ്ഞാന പഠിപ്പിക്കുന്നവരായുമൊക്കെ അവർ പ്രചരിപ്പിക്കുന്ന ഒരു രീതി നമ്മളെ നാട്ടിൽ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ ഒരു ഒരു രീതി, അതിൻ്റെ ഒരു പഴയ രീതി ഇതാണ്. ആ ഒരു രീതിയാണ് ഇന്ന് ബിരുദദാന ബിരുദദാന ചടങ്ങിൻ്റെ ചടങ്ങുമായി മഹാന്മാരായ സയ്യിദന്മാർ, മഹാന്മാരായ അഹ്ലുബൈത്തിലെ പണ്ഡിതൻ വലിയ ആളുകൾ, മഹാന്മാരായ ഉസ്താദുമാർ അവരെ കയ്യിൽ നിന്ന് സനത് വാങ്ങി ബിരുദം വാങ്ങി നമ്മൾ വിവിധങ്ങളായ മഹല്ലുകളിൽ സേവനം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ പാരമ്പര്യം കൃത്യമാണ് എന്നർത്ഥം. മഹാനായ മഖ്ദൂം ഒന്നാമൻ അവർ ജനിച്ചത് കൊച്ചിയിലാണ് എന്ന് നമ്മൾ പറഞ്ഞു. അവർ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത് അവരെ ഉപ്പയായ അലിയുൽ മഅ്ബരി റളിയല്ലാഹു അൻഹു ആണ്. അവരാവട്ടെ അവരും വലിയ പണ്ഡിതനാണ്, വലിയ പണ്ഡിതനാണ്. കൊച്ചിയിലെ ഖാളിയായിരുന്നു. അവിടുത്തെ ദീനിയായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സൂഫിയും ഒരു വലിയും പണ്ഡിതനുമായിരുന്നു മഹാനായ അലിയുൽ മഅ്ബരി. ആ അലിയുൽ മഅ്ബരി എന്ന് പറയുന്ന ആ ഒരു മഹാന്റെ അടുക്കൽ നിന്നാണ് പ്രാഥമികമായ വിദ്യാഭ്യാസം നേടിയത്. പിന്നെ ഏഴോളം വർഷങ്ങൾ മഹാനായ മഖ്ദൂം ഒന്നാമൻ വലിയ പണ്ഡിതന്മാരിൽ നിന്ന് വിജ്ഞാനം പഠിപ്പി പഠിച്ചിട്ടുണ്ട്. ഖാളി ഇബ്രാഹിം മഖ്ദൂമിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഏഴ് വർഷക്കാലം അബൂബക്കർ ഫഖ്റുദ്ദീൻ ബിനു റംലാനു ഷാലിയാത്തി എന്ന് പറയുന്ന മഹാനിൽ നിന്ന് കോഴിക്കോട്ട് വെച്ച് ഇതിൽ പഠിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആളുകൾ അഹമ്മദ് ഷിഹാബുദ്ദീൻ ബിനു ഉസ്മാൻ ബിനു അബ്ദുല്ലാഹിൽ യമനി എന്നവരിൽ നിന്ന് അവിടെ അവരെ മക്കയിൽ നിന്ന് അവരിൽ നിന്ന് പൊന്നാനിയിലും കോഴിക്കോടും പഠിച്ചതിന് ശേഷം മഹാനവറുകൾ പിതാവിൻ്റെ കൂടെ പൊന്നാനിയിൽ പഠിച്ചു. പിന്നെ അതിന് ശേഷം കോഴിക്കോട് പഠിച്ചു. പിന്നെ മക്കയിൽ ചെന്ന് പഠിച്ചു. മക്കയിൽ പഠിച്ച മക്കയിലെ മഹാനവറുകളുടെ ഉസ്താദാണ് മഹാനായ അഹമ്മദ് ഷിഹാബുദ്ദീൻ ഇബ്നു ഉസ്മാൻ ഇബ്നു അബ്ദുല്ലാഹിൽ യമനി എന്ന് പറയുന്ന പണ്ഡിതൻ. ആ മക്കയിൽ നിന്ന് അവിടെ അവർ അറിവ് പഠിച്ച പണ്ഡിതനാണ്.
വലിയ പണ്ഡിതന്മാരിൽ നിന്ന് മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം സക്കരിയ അൽ അൻസാരി റളിയല്ലാഹു അൻഹു പോലത്തെ പണ്ഡിതന്മാരിൽ നിന്ന് പഠിച്ചു. പിന്നീട് വിജ്ഞാനം അറിവടിക്കാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് മഹാനവരുകൾ അവിടെ ഒന്നും നിന്നില്ല. മഹാനവരുകൾ അസ്ഹറിൽ പോയി, ഈജിപ്തിലെ അസ്ഹറിൽ അസ്ഹറിലെ അസ്ഹറിലേക്ക് പഠിക്കാൻ പോകുന്ന ആദ്യത്തെ ഒരു മലയാളി, അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് അസ്ഹറിൽ പോയി പഠിക്കാൻ പോകുന്ന ആൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ്. പിന്നെ ഒരുപാട് ആളുകൾ അവിടെ പോയി പഠിച്ചിട്ടുണ്ട്. അസ്ഹർ കാണാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, അവിടുത്തെ ബർക്കത്തെടുക്കാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണല്ലോ അവിടൊക്കെ പോകാൻ. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അസ്ഹറിയാണ്, അസ്ഹറിൽ പഠിച്ച ആളാണ്. സമസ്തയുടെ പ്രസിഡൻ്റായിരുന്ന സയ്യിദ് അബ്ദുറഹിമാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ അസ്ഹറിയാണ്. അള്ളാഹു അവരൊക്കെ അവരുടെയൊക്കെ പരലോക ജീവിതം സന്തോഷമായി കൊടുക്കട്ടെ. അവരൊക്കെ ഒരുപാട് ആളുകൾ പണ്ഡിതന്മാർ, ഇപ്പോൾ കേരളത്തിൽ യുവ പണ്ഡിതന്മാരായിട്ട് ഒരുപാട് ആളുകൾ അസ്ഹറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, അസ്ഹറിൽ നിന്ന് ബിരുദം നേടിയവരുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് ആദ്യമായിട്ട് അസ്ഹറിൽ പോയി സനദ് നേടി വന്ന ഒരു പണ്ഡിതനാണ് അരി ഷെയ് മഹാനായ മഖ്ദൂം ഒന്നാമൻ. അവരാണ് ആദ്യമായി അത് ചെയ്തത്. അങ്ങനെ അവർ വലിയ പണ്ഡിതന്മാരിൽ നിന്ന് സക്കരിയൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നൊക്കെ അറിവ് പഠിച്ചു എന്ന് പറയുമ്പോൾ അവരൊക്കെ വലിയ എൽമിൻ്റെ ബഹറുകളാണ്, അവരൊക്കെ വലിയ പണ്ഡിതന്മാരാണ്. വലിയ പണ്ഡിതന്മാരിൽ നിന്ന് അറിവ് പഠിക്കാൻ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ അവറുകൾക്ക് ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് എന്തുകൊണ്ട്? ആ ഒരു പാരമ്പര്യത്തിലാണ് ഇന്നോളം വരുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. സമസ്ത ആ ഒരു മാർഗത്തിലൂടെയാണ് നമ്മളെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ മഖ്ദൂമി പാരമ്പര്യം കൃത്യമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ എല്ലാ വിജ്ഞാനത്തിൻ്റെ എല്ലാ മേഖലകളും മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ നിലനിൽക്കുന്ന പ്ലാറ്റ്ഫോം പിഴച്ചിട്ടില്ല, അത് കൃത്യമാണ്, അത് വളരെ സത്യവുമാണ് എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് ഈ ഒരു കാര്യം ഞാൻ ഉണർത്തുന്നത്. പ്രിയമുള്ളവരെ, മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ കിതാബ് പഠിച്ച ഒരു പണ്ഡിതൻ മാത്രമായിരുന്നില്ല, ശരീഅത്തിൻ്റെ ഒരു പണ്ഡിതൻ മാത്രമല്ല, ത്വരീഖത്തും ഹഖീഖത്തും എല്ലാം ഉൾക്കൊണ്ട, എല്ലാം പരീക്ഷി പരിശീലിച്ച, എല്ലാം ഉൾക്കൊണ്ട, അതിലൊക്കെ വലിയ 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 പ്രചോദനങ്ങൾ ഉൾക്കൊണ്ട് അതിലൊക്കെ വലിയ വലിയ എൽമിൻ്റെ സമുദ്രമായ ഒരു മഹാനാണ് മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ അവറുകൾ. ഖാദിരിയ ത്വരീഖത്തിൽ, അതുപോലെ ചിഷ്തിയ ത്വരീഖത്തിൽ, അതുപോലെ സുഹ്റവർദി, അതുപോലെ ഷതാരി, ഇങ്ങനെ ഒരുപാട് ത്വരീഖത്തിൽ അതിൻ്റെ അതിലൊക്കെ പരിശീലനം സിദ്ധിച്ച അതൊക്കെ ഉള്ള ഒരു മഹാനാണ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ ആത്മീയ ഗുരു, ത്വരീഖത്തിലെ ഗുരു എന്ന് പറയുന്നത് ഷെയ്ഖ് ഖുതുബുദ്ദീൻ എന്നവർ ആണ്. അവർ ഖാദിരിയ ത്വരീഖത്തിലെ വലിയ പണ്ഡിതൻ മഹാനാണ്. അവരിൽ നിന്നൊക്കെ മഹാനവറുകൾ ത്വരീഖത്ത് സ്വീകരിച്ചു. ആലോചിക്കണം, ഒരു പണ്ട് ഒരു പരിഷ്കർത്താവിന് വേണ്ടത്, ഒരു നവോത്ഥാന നായകന് വേണ്ടത്, ഒരു ഇസ്ലാമിക സമൂഹത്തിനെ നയിക്കാനുള്ള ഒരു പണ്ഡിതന് വേണ്ടുന്ന ആത്മീയ ഭൗതികമായ വിശ്വ എല്ലാ ഇൽമുകളും എല്ലാ തരത്തിലുള്ള കഴിവുകളും ആർജിച്ചെടുത്ത വലിയ പണ്ഡിതനായിരുന്നു മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. പൊന്നാനിപ്പള്ളി അവർ മഹാനവറുകൾ പിന്നീട് പൊന്നാനിപ്പള്ളി സ്ഥാപിക്കുകയും അവിടെ ദർസ് നില ഉണ്ടാക്കുകയും ചെയ്തു. അത് ക്രിസ്താബ്ദം ആയിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പതിൽ അവരാ പള്ളി വിശാലമാക്കി വലിയ പള്ളി ദർസ് നടത്തി വലിയ ഇൽമിൻ്റെ ഒരു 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 കേന്ദ്രമാക്കി മാറ്റി എന്ന് മാത്രമല്ല, അവിടെ ആ ആ പള്ളിയുടെ നിർമ്മാണം തന്നെ ഒറ്റത്തടിയിൽ നിർമ്മിച്ച പള്ളിയാണത്. മാത്രമല്ല അവിടെയൊക്കെ ആ പൊന്നാനിയെക്കുറിച്ച് പഴമക്കാർ പറയാനുള്ളത് മലബാറിൻ്റെ മക്ക എന്നാണ്. അത്രയും വലിയ വിജ്ഞാനദാഹികൾ അവർ സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്നൊരു പ്രദേശമായിരുന്നു അന്ന് പൊന്നാനിൻ്റെ ഈ പൊന്നാനി. പൊന്നാനി ഇന്നും പൊന്നാനിയെ പൊന്നാനിയിലെ ആ ഒരു ഇൽമിൻ്റെ ആത്മീയതയുടെ ആ ഒരു വഴി ഇന്നും നമ്മളെ വളരെയേറെ നമുക്ക് വലിയ ആവേശം പകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അത് കൃത്യമായൊരു വഴിയാണ് പൊന്നാനിയിൽ പണ്ഡിതന്മാരുടെ വഴി, മഖ്ദൂമുമാരുടെ വഴി. ആ മഖ്ദൂമുമാരിൽ വലിയ മഖ്ദൂമുമാരുടെ നേതാവാണ് മഹാനായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ എന്നുള്ളത്. വലിയ പണ്ഡിതനാണ് എന്ന് മാത്രമല്ല, ഇന്ത്യ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ വിദേശികളായ ആളുകൾ ആക്രമിച്ചപ്പോൾ അതിനെതിരെ ധീരമായി പോരാടിയെന്ന് മാത്രമല്ല, അവർക്ക് അവരെ അവർക്ക് അവരെ എതിർക്കാനും അവരോട് പോരാടാനും പ്രോത്സാഹനം നൽകുന്ന ഗ്രന്ഥങ്ങൾ വരെ രചിച്ചു മഹാനവറുകൾ. തഹ്രീദു അഹ്ൽ ഈമാൻ അലാ ജിഹാദി അബദത്തി സുൽത്താൻ എന്ന് പറയുന്ന ആ ഒരു അറബിയിലെ ഗ്രന്ഥത്തിലെ വിഷയം അത് തന്നെയാണ്. കാരണം അന്ന് കോഴിക്കോട്ടെ സാമൂതിരി രാജാവും അതുപോലെ കുഞ്ഞാലി മരക്കാരും എല്ലാം ഒത്തിണങ്ങിയ ഇവരൊക്കെയും നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും രാജ്യത്തെ വിദേശികളായ ആളുകൾ രാജ്യത്തുള്ള ജനങ്ങളെ അടിമകളാക്കി വെക്കുന്നതിനെതിരെയും ധീരമായി ശബ്ദിക്കുകയും ആ ധീരമായി അതിന് നേതൃത്വം നൽകുകയും ചെയ്ത വലിയ ദേശാഭിമാനികളാണ്. ആ കൂട്ടത്തിൽ നമുക്ക് അവരെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിനെയും പെടുത്താം. കാരണം അത്ര വലിയ സോ വലിയ വലിയ സംഭാവനയാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഈ വിഷയത്തിൽ ചെയ്തിട്ടുള്ളത്. പോർച്ചുഗീസ് പോർച്ചുഗീസ് ഡച്ചുകാർ, ഇംഗ്ലീഷുകാർ, ബ്രിട്ടീഷുകാർ തുടങ്ങിയ വ്യത്യസ്തമായ കാലങ്ങളിൽ വ്യത്യസ്തമായ വിദേ വൈദേശിക ശക്തികൾ നമ്മുടെ ഈ രാജ്യത്തെ ആക്രമിച്ചപ്പോൾ അതിനെതിരെ നമ്മുടെ പണ്ഡിതന്മാർ അതിനെതിരെ ധീരമായി പോരാടിയിട്ടുണ്ട്. ആ ഒരു ആ ഒരു പാരമ്പര്യമുള്ളവരാണ് നമ്മുടെ മുൻഗാമികളെന്ന് നമ്മുടെ ഇവിടുത്തെ എല്ലാവരും മനസ്സിലാക്കണം. കേവലം ഒരു പണ്ഡിതൻ എന്ന് പറയുന്ന പള്ളിയിൽ വിജ്ഞാനം പഠിപ്പിച്ച് കൂടുക എന്നതല്ല അവർ ചെയ്തത്. അവർ രാജ്യത്തെ ആക്രമിക്കാൻ വന്ന വിദേ വൈദേശിക ശക്തികൾക്കെതിരെ അവർ ധീരമായി അവർ പോരാടി. ആ പോരാടി അവർക്ക് അതിനുവേണ്ടി നേതൃത്വം കൊടുത്ത അങ്ങനെ കിട്ടിയ സ്വാതന്ത്ര്യമാണ് നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യമെന്ന് മനസ്സിലാക്കുന്നത് നമുക്ക് നല്ലതാണ്. ഈ ചരിത്രം നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതുമാണ്, നമ്മൾ പ്രചരിപ്പിക്കേണ്ടതുമാണ്. മാത്രമല്ല, ആ പോർച്ചുഗീസുകാർക്കെതിരെ അവരെ അവരെ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ പുത്രനായ അബ്ദുൽ അസീസ് മഖ്ദൂം തന്നെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. കോഴിക്കോട് ഖാദിമാരായിരുന്നവരൊക്കെ അവരൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരുപാട് ഗ്രന്ഥങ്ങൾ മഹാനവറുകൾ രചിച്ചിട്ടുണ്ട്. വലിയ ഗ്രന്ഥങ്ങളൊക്കെ ഇരുപത്തഞ്ചിലേറെ ഗ്രന്ഥങ്ങൾ എഴുതിയ ഒരു മഹാനാണ് സൈനുദ്ദീൻ മഖ്ദൂം. കിഫായത്തുൽ ഫറായിൽ, അതുപോലെ കസീദത്തുൽ ജിഹാദിയ, അതുപോലെ കസസുൽ അംബിയ, സീറത്തുൻ നബവി തുടങ്ങിയ ഇരുപത്തിയഞ്ചോളം വരുന്ന കൃതികൾ, അതിൽപ്പെട്ട ചില ഗ്രന്ഥങ്ങളൊക്കെ പള്ളി ദർസിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മുർഷിദു തുല്ലാബ്, അതായത് മങ്കൂസ് മൗലിദ് നമ്മളെടുത്ത് പറയേണ്ടതാണ്. മങ്കൂസ് മൗലിദ് മങ്കൂസ് മൗലിദ് എന്ന് പറയുന്ന ആ ഒരു ഗ്രന്ഥം മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാം രചിക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഇന്ന് മങ്കൂസ് മൗലിദിനെ വളരെ മോശമായി ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്ന കാലം, മഖ്ദൂ മങ്കൂസ് മൗലിദ് നരകത്തിലേക്കാണ് അല്ലെങ്കിൽ ഷിർക്കാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ മഹാനായ മഖ്ദൂം രചിച്ച, മഖ്ദൂം ഒന്നാമൻ രചിച്ച ഗ്രന്ഥമാണ് മങ്കൂസ് മൗലിദ്. അത് അത് രചിക്കാനുള്ള ഒരു പ്ര ഒരു സാഹചര്യം എന്ന് പറയുന്നത് അവിടങ്ങളിൽ വസൂരി വെളിപ്പെട്ട സമയം നിരം ദിനം പ്രതി നിരവധി അനവധി ആളുകൾ മരിച്ചൊടുങ്ങുന്ന, ഒരു ഖബറിൽ തന്നെ നിരവധി ആളുകളെ ഖബറടക്കം ചെയ്യപ്പെടുന്ന വളരെ ദുഃഖകരമായൊരവസ്ഥ പൊന്നാനിയിലും പരിസരത്തും അവിടെ അവിടെ നിലനിന്നപ്പോൾ അവിടുത്തെ ആളുകൾ ആശ്വാസ വാക്കുമായി ആശ്വാസത്തിന് വേണ്ടി മഹാനായ മഖ്ദൂം അവരെ സമീപിച്ചപ്പോൾ മഹാനായ മഖ്ദൂം ചെയ്തൊരു കാര്യമാണ് മങ്കൂസ് മൗലിദ് രചിക്കുകയും അതെല്ലാ വീടുകളിലും നാടുകളിലും ചൊല്ലാൻ വേണ്ടി മഹാനവറുകൾ ഇജാസത്ത് കൊടുക്കുകയും ചെയ്ത ഒരു സാഹചര്യം നമ്മൾ ആലോചിക്കണം. അത് കൃത്യമാണ്, ചരിത്രമാണ്.
ആ മങ്കൂസ് മൗലിദ് എവിടെ നിന്നുണ്ടാക്കിയതാ? അത് മഹാനായ ഉജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി എന്ന് പറയുന്ന വലിയ പണ്ഡിതനായ ആ ഗസാലി ഇമാമിൻ്റെ സുബ്ഹാന മൗലിദിൻ്റെ ഒരു രത്ന ചുരുക്കമാണ്. അത് ചുരുക്കി ഉണ്ടാക്കിയതാണ് മങ്കൂസ്. അങ്ങനെയാണ് മങ്കൂസ് എന്ന് പറഞ്ഞ് ചുരുക്കപ്പെട്ടെന്നുള്ള അർത്ഥത്തിൽ അതിനെ കൊടുത്തത്. മറ്റുള്ള പരിഹാസങ്ങളൊന്നും നമ്മൾ മുഖവിലക്കെടുക്കാറില്ല, അതൊക്കെ അതിൻ്റെ വഴിയിൽ പോകട്ടെ. കൃത്യമാണ്, ഇത് ഇതാണ് ഇതിൻ്റെ ചരിത്രം. അത് രചിച്ചത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനാണ്. അതുപോലെ അങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ, കസീദ ഫിമ യൂ യൂരിസുൽ ബറക്കാത്ത് എന്ന് പറയുന്നൊരു ഗ്രന്ഥം, അതുപോലെ സുറാജുൽ കുലൂബ്, ഷംഷുൽ ഹുദ, അത് തുഹ്ഫത്തുൽ അഹിബ്ബ, അതുപോലെ ഇർഷാദുൽ ഖാസിദീൻ, അതുപോലെ ഷുഅബുൽ ഈമാൻ, അതുപോലെ ഹിദായത്തുൽ അദ്കിയ, നമ്മൾ നേരത്തെ പറഞ്ഞ തഹ്രീദു അഹ്ലുൽ ഈമാൻ അലാ ജിഹാദി അബദത്തി സുൽത്താൻ എന്ന് പറയുന്ന ബ്രിട്ടീഷുകാർക്കെതിരെ വിദേശികൾക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള പ്രോത്സാഹനം, ഇങ്ങനെ ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചു. മാത്രമല്ല മഹാനവറുകൾ ഗുരു ആ ശിഷ്യത്വം നേടിയത് ആരിൽ നിന്നൊക്കെയാ? സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു, അതുപോലെ ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു, ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു, അതുപോലെ ഷെയ്ഖ് അസ്സംഹൂദി റളിയല്ലാഹു അൻഹു, അതുപോലെ ഹാഫിദ് അസഖാവി, അതുപോലെ സയ്യിദ് അബൂബക്കർ റഹിമഹുല്ലാ, ഇങ്ങനെ വലിയ ഇവരിൽ നിന്നൊക്കെ വിജ്ഞാനം സ്വായത്തമാക്കിയ ഒരു മഹാനാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം. അവരുടെ കാലക്കാരും അവരെ ഒപ്പം പഠിച്ച സതീർത്ഥ്യരും വളരെ വലിയ പണ്ഡിതന്മാരാ. അതുപോലെ അങ്ങനത്തെ ഒരുപാട് ആളുകൾ, നൂറുദ്ദീനും മഹല്ലി, അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാർ മഹാനവറുകളോടൊപ്പം പഠിച്ചിട്ടുണ്ട്. അങ്ങനെ മഹാനവറുകൾ അവരുടെ ജീവിതം, അവരുടെ വിവാഹം കഴിച്ചത് പൊന്നാനിയിൽ തന്നെയാണ്. മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളും മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവർക്കുണ്ടായിരുന്നു. ഒന്നാമത്തെ ആ ഒരു കുട്ടി യഹിയ എന്ന് പറയുന്നൊരു കുട്ടി അത് മരിച്ചു. അബൂ യഹിയ എന്ന പേര് അറിയപ്പെടലുണ്ടല്ലോ മഖ്ദൂം ഒന്നാമൻ. ആ യഹിയ എന്ന് പറഞ്ഞ കുട്ടി ചെറുപ്പത്തിലെ മരിച്ചു. ആ കുട്ടിയുടെ ഖബറ് മഹാ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ അടുത്ത് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അള്ളാഹു അലം. ആ കുട്ടി അവരൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. രണ്ടാമത്തെ മകനാണ് മുഹമ്മദുൽ ഗസാലി. വലിയ പണ്ഡിതനും വലിയ സാഹിത്യകാരനുമാണ്. ഇദ്ദേഹത്തിൻ്റെ മകനാണ് മഹാനായ നമ്മുടെ ഫത്ഹുൽ മുഈനിൻ്റെ രചയിതാവായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ ഈ മഹാനവറുകളുടെ ഈ മുഹമ്മദുൽ ഗസാലി എന്നിവരുടെ മകനാണ്. അപ്പോൾ ഒന്നാം സൈ ഒന്നാം സൈനുദ്ദീൻ്റെ മകൻ്റെ മകനാണ് ആര്? മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. തുഹ്ഫത്തുൽ മുജാഹിദീൻ, അങ്ങനെ ഫത്ഹുൽ മുഈൻ തുടങ്ങിയ ഗ്രന്ഥങ്ങളൊക്കെ സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമനാണ് രചിച്ചിട്ടുള്ളത്.
മൂന്നാമത്തെ മകൻ ഷെയ്ഖ് അബ്ദുൽ അസീസ് മഖ്ദൂം, വലിയ അതും വലിയ പണ്ഡിതനാണ്. എല്ലാം വലിയ പണ്ഡിതന്മാരായി. അങ്ങനെ പൊന്നാനിയുടെ ഒരു ആ ഒരു ആ വെളിച്ചം, ആ ഒരു മഖ്ദൂമി പാരമ്പര്യം നമ്മളെ വളരെ നമുക്ക് ഹിദായത്തിൻ്റെ വെളിച്ചം ലഭിക്കാൻ കാരണമായൊരു കുടുംബമാണ്, ഒരു സമൂഹമാണ്. അള്ളാഹു അവരെ അനുഗ്രഹിക്കട്ടെ. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ്റെ കൂടെ നാളെ സ്വർഗത്തിൽ ഒരുമിക്കാൻ, അവരുടെ കുടുംബത്തിൻ്റെ കൂടെ ഒരുമിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അവരുടെ കുടുംബത്തിനൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവരുടെ മക്കൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവരുടെ ഭാര്യയ്ക്ക്, അവരുമായി അവരെ പിതാക്കന്മാർക്ക് എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അവരെയൊക്കെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, എല്ലാവരും ദുആ ചെയ്യുക. വീഡിയോ കേട്ടവർ ഒരു ഫാത്തിഹ ഓതാൻ നിങ്ങൾ ഓതുകയാണെങ്കിൽ വളരെ സന്തോഷമായി ഇത് കഴിഞ്ഞ് നിങ്ങളൊരു ഫാത്തിഹ ഓതണമെന്ന് വളരെ വിനയത്തോടെ അറിയിക്കുന്നു. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. അവരൊക്കെ പറഞ്ഞതുകൊണ്ട്, അങ്ങനത്തെ മഹാന്മാരായ ആളുകളെ അനുസ്മരിക്കുന്നത് കൊണ്ട് അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.